ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വറുത്തരച്ച നല്ലൊരു ഉരുളക്കിഴങ്ങ് പെരട്ടുണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എടുത്തു വെച്ചിരുന്ന ഒരു ബൗൾ തേങ്ങ ആഡ് ചെയ്യാം. ഈ തേങ്ങ നന്നായി വറുത്തെടുക്കണം. ഇതാ ഇങ്ങനെ ചെറുതായി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയെ ആഡ് ചെയ്ത് ഈ ഇട്ട പൊടികളെല്ലാം നന്നായി മൂത്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ വറുത്തെടുക്കണം. ദാ ഇവിടെ ഞാൻ നന്നായി വറുത്തെടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. ഇതിനി നന്നായി തണുക്കട്ടെ. തണുത്ത് നന്നായി അരച്ചെടുക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന കറി ലീഫ് ആഡ് ചെയ്യാം. കറി ലീഫ് ആഡ് ചെയ്ത് കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ആഡ് ചെയ്യാം. സവാളയും ആഡ് ചെയ്ത് സവാള നന്നായി ഒന്ന് വഴറ്റണം. നന്നായി ഒരു പകുതി വഴണ്ടു വരുന്ന രീതി നല്ലതുപോലെ വഴറ്റണം. ഇതാ ഇങ്ങനെ ഒന്ന് നന്നായി വഴണ്ടു വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് ഇതിന് ആവശ്യമായ വെള്ളം ചേർക്കാം. ഈ ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്നതിന് ആവശ്യമായ വെള്ളവും ചേർത്ത് ജസ്റ്റ് ഒന്ന് പൊത്തി നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആ ബെല്ലൈക്കണോടെ പ്രസ് ചെയ്യുക. ഞാൻ ദാ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ തിളച്ച് ചെറുതായി വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് ഞാൻ വീണ്ടും അടച്ചു വയ്ക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ വെള്ളം വറ്റി ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് കിടക്കുകയാണ്. ഞാൻ ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് അതിലേക്ക് ആവശ്യമായ വെള്ളം ആ ജാറിലൊഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിലേക്ക് വീഴ്ത്തി നന്നായി ഇളക്കി ഇതിനി നമുക്ക് നല്ലതുപോലെ വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. എൻ്റെ വീഡിയോസുകൾ ഇഷ്ടമായാൽ അത് കമൻറ്റായി അറിയിക്കുക. ഞാൻ എൻ്റെ വീഡിയോകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നെ അറിയിക്കണം. ഇതാ ഇവിടെ ഞാൻ നന്നായി ഇളക്കി ഉപ്പ് നോക്കി. അപ്പോൾ ഉപ്പ് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഉപ്പ് ആഡ് ചെയ്ത് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അടച്ചു വെച്ച് വേവിക്കുകയാണ്. അടച്ചു വെച്ച് വേവിച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ഉരുളക്കിഴങ്ങ് വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് വേവിക്കണ്ട, തുറന്ന് വെച്ച് തന്നെ വെള്ളമെല്ലാം വറ്റിച്ച് നന്നായി വരട്ടിയെടുക്കുമ്പോഴത്തേക്ക് വറുത്തരച്ച ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.